ആധുനിക മലയാള കവിതാശാഖയിൽ ഏറ്റവും നല്ല ഒരുപാട് കവികളുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് VMN. VMN എന്ന് പറഞ്ഞാൽ മനസ്സിൽ ആരാണെന്നറിയോ? മധുസൂദനൻ നായർ സാർ. സാറിൻ്റെ ഒരുപാട് കവിതകളുണ്ട്. പ്രസിദ്ധീകരിച്ചിട്ടുള്ള കവിതകളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരുപാട് കവിതകളുണ്ട്. അത് സീതായനത്തിൽ തുടങ്ങി ഭാരതീയത്തിൽ അവസാനിക്കുന്ന ഒരുപാട് കവിതകളുണ്ട്. അത് സീതായനവും പുണ്യപുരാണം രാമകഥയും നാറാണത്ത് ഭ്രാന്തനും അഗസ്ത്യഹൃദയവും യക്ഷിയും പിന്നെ ബാലശാപങ്ങളും ഒക്കെ എല്ലാം മനോഹരമായ കവിതകളാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള കവിതകളിൽ ഒന്നാണ് ഭാരതീയം. ഭാരതീയം മനോഹരമായൊരു കവിതയാണ്. ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു കവിതയാണ് ഭാരതീയം. അപ്പോൾ ആ ഭാരതീയത്തിൽ നിന്ന് നമുക്ക് മൂന്നാല് വരി കേൾക്കാം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം, വന്ധ്യയുടെ വയർപിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾവരകൾ നദികൾ പരമ്പരകളറ്റവർ, മുണ്ഡിത ശിരസ്കരാം കാവി മൺപുറ്റുകൾ, ചവിട്ടടി മറിക്കും പരിഷ്കാരരഥ്യകൾ, ചിരിച്ചതി വിരിക്കും മഹാനഗരയക്ഷികൾ, ആൾപ്പിടിയർ ചീറിവരും ആകാശപാതകൾ, ആൾപ്പണം കായ്ക്കും പുകക്കുഴലുകൾ, പൊന്നു കാണിക്ക വഞ്ചിതൻ വാപിളർന്നലറുന്ന ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേടകൾ, പല നിറക്കൂറകൾ പല നാടുകൾ, ഇടയ്ക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. വരതരം പോലെ വരയ്ക്കണം, വരതരം പോലെ വരയ്ക്കണം, ഇന്ത്യയെന്നൊരു പേര് തലയിൽ കുറിക്കണം, ചുറ്റിനും തെളിനീലയും കുന്നിനലുകയും ചാർത്തണം, തെളിനീലയും കുന്നിനലുകയും ചാർത്തണം, വടിവിതൊത്താൽ നിന്റെ പടവുകൾ ശോഭനം.
കൂടിയ മാർക്കിനീ ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിലേറ്റം മിടുക്കൻ. കൂടിയ മാർക്കിനീ ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിലേറ്റം മിടുക്കൻ. അഭ്യസ്തനാമിന്ത്യനെന്നല്ലോ നിനക്കു പേർ. നാം ഒരു പേരിനു പോലും കടപ്പെട്ടിരിപ്പവർ. പേരിനും പേരച്ചമായ നാലക്ഷരക്കൂട്ടിനും നമ്മെ പണയം കൊടുപ്പുവോ? ഭാരതമെന്റെ രാജ്യം, ഏതു ഭാരതനുമെൻ സോദരൻ, പുസ്തകക്കുറി കുറിപ്പു നീ. ഭാരതമെന്റെ രാജ്യം, ഏതു ഭാരതനുമെൻ സോദരൻ, പുസ്തകക്കുറി കുറിപ്പു നീ. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-നരുമയായി നുണയുന്ന മധുരമോ ഭാരതം. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-നരുമയായി നുണയുന്ന മധുരമോ ഭാരതം. അച്ഛൻ പഠിപ്പിച്ച വാചാപ്രസംഗത്തിൽ ഉച്ചത്തിലോതേണ്ട വാക്കിലോ ഭാരതം. വർഷപ്പരീക്ഷയ്ക്കു വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴികുഴയുമൊരു തെരുവു പെണ്ണിൻ്റെ നഗ്നതയും ഉഴവുചാൽ വെള്ളം നുണയ്ക്കുമ്പോൾ അടിയേറ്റ് കുഴകാലിലോടുന്ന മാടിൻ്റെ മിഴികളും വിഷവിഷാണം കോർക്കുമുയിരിൻ പിടച്ചിലും കൊടുകൃപാണം രാകുമുന്മാദ ഭക്തിയും വാതുവച്ചാടുന്ന വർഗങ്ങളും പണത്തോളതന്നാളുന്ന ധർമ്മവും കണ്ടുവോ? വാതുവച്ചാടുന്ന വർഗങ്ങളും പണത്തോതളന്നാളുന്ന അധർമ്മവും കണ്ടുവോ? മകനേ, ഇതിന്ത്യയുടെ ഭൂപടം.